ലാലേട്ടനോട് കൂടെ ഉള്ള എക്സ്പീരിയൻസ്
എന്താണ് അറിയേണ്ടത് ശരിക്കും?
അതെനിക്കറിയത്തില്ല. Because ലാലേട്ടൻ എന്ന് പറയുന്ന aura we all admire him as such a legend person.
അല്ല, ആള് അതെ,
Lalettan is എന്താ പറയാ, എല്ലാവർക്കും ഒരു അട്രാക്റ്റീവ് ആണ്.
അല്ല, ഞാൻ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ചില കാര്യങ്ങൾ എടുക്കുമ്പോൾ ഇപ്പം നമുക്കൊരു പാറ്റേൺ അറിയാം, കൂടെ വന്നിട്ടൊരു പാറ്റേൺ അറിയാം. അപ്പം നമ്മളിങ്ങനെ നോക്കും, ഇവിടെ എന്തായിരിക്കും, ആള് വേറെ ആളുകളൊക്കെ ഉണ്ടാവും, വീട്ടിലായിരിക്കും ചിലപ്പം. അപ്പം ഞാൻ നോക്കും, ഇതിനെങ്ങനെയാണ് കൗണ്ടർ ചെയ്യാൻ പോകുന്നത്, എത്ര സെക്കൻഡ് എടുക്കുമായിരിക്കും റിയാക്ഷൻ. കാരണം എനിക്കിഷ്ടം ഇങ്ങനെ അനലൈസ് ചെയ്യാനും കൂടെ അല്ലേ, ഇത് ഞാൻ ആഗ്രഹിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാട്ടോ.
ഓക്കെ.
അപ്പം അദ്ദേഹത്തിൻ്റെ ചില ഒന്ന് ചെറിയൊരു ഞാൻ ശ്രദ്ധിച്ചത് പണ്ട് നിസ്സാര കാര്യമാണ്, ഞാൻ ആ റിങ്ങിൻ്റെ ഒരു കാര്യം ഓർമ്മയുണ്ടോ?
ആ ആ
അപ്പം ഞാനത് അന്ന് ഒരു കരവനിൽ ഏതോ ഒരു സിനിമയുടെ ലൊക്കേഷനിൽ ഞാനിങ്ങനെ ചെയ്തു. അപ്പോൾ ഭയങ്കര ഇഷ്ടമായി. This is not about me, എന്നെ പറ്റി പറയാൻ വേണ്ടിയിട്ടല്ലേ തുടങ്ങിയത്.
മനസ്സിലായി.
അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഇതിൻ്റെ റിങ്ങിൻ്റെ കുറേ കാര്യങ്ങളുണ്ട്, ഇത് നമ്മുടെ മസിൽസും ഫിംഗേഴ്സൊക്കെ ഒരു mind brain coordination and brain coordination ഉണ്ട്.
ആ ആ
അപ്പോൾ ചേട്ടൻ പറഞ്ഞു, മോനെ എനിക്കിത് പഠിക്കണം.
ആ
ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് ഒരുപാട് സമയമെടുക്കും, പഠിപ്പിച്ചു തരാം, പക്ഷെ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അദ്ദേഹം ഇത് ഈ പോളിഷ് ചെയ്യാൻ പറയുന്നതാണെങ്കിൽ അതിന് കുറച്ച് സമയം ആലോചിക്കണം, ഇതല്ല അദ്ദേഹം അങ്ങനെയാണ്. അപ്പോൾ ആള് ആലോചിക്കുന്നത് വേറെ ഏതോ ഒരു സ്പെക്ട്രം. അപ്പോൾ പറഞ്ഞു, അതിനെന്താ എനിക്ക് എത്ര സമയമുണ്ട്, ഇപ്പോൾ ഓരോ ഷോട്ടിൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഞാനിവിടെ ഇരിക്കുകയല്ലേ, എനിക്കിഷ്ടം പോലെ സമയമില്ലേ. ഞാൻ എൻ്റെ ഈഗോയിൽ ഇങ്ങനെ മെൽറ്റായിട്ട് ഡ്രോപ്പായിട്ട് ഞാൻ നമ്മളെല്ലാം എന്നാ നീ സമയമില്ല എന്ന് പറയുന്ന, ആരാരുടെ മുമ്പിൽ നിന്നിട്ട് സംസാരിക്കുന്നത്. ഞാൻ അതിന് ശേഷം ഈ സമയമില്ല എന്നുള്ള കാര്യം പറയലില്ല. ചില കാര്യങ്ങൾ നമുക്ക് ഇമ്മീഡിയറ്റ്ലി സ്ട്രൈക്ക് ആവും. ഇതിപ്പോൾ ഒരു 4 ദിവസത്തെ ഒരു സൈക്കോളജി അല്ല അങ്ങനത്തെ ഒരു മോട്ടിവേഷൻ കിട്ടിയാൽ, ക്ലാസ് കിട്ടിയാൽ എനിക്ക് കിട്ടണം എന്നുണ്ടാവില്ല ആ സ്പാർക്ക്. അതായത് ആര് ഏത് സിറ്റുവേഷനിൽ ഇതുപോലത്തെ കുറേ മാജിക് ഉണ്ട്.
സത്യല്ലേ
അതാണ് ഞാൻ പേഴ്സൺ ഫുൾ ഓഫ് മാജിക് എന്നാണ് നമ്മൾ
ലാലേട്ടനെ ഡിസ്ക്രൈബ്. ലാലേട്ടനെ പറ്റി പറയുവാണെങ്കിൽ you can say these words, person full of magic.
എന്താ അല്ല, ഞാൻ അദ്ദേഹത്തിന് ഒരു ഗിഫ്റ്റ് കൊടുത്തപ്പോൾ അതിൽ എഴുതിയത് അത്.
ഓ
ഒരു കാര്യം, ഒരു ആശയം ഒരു കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു അച്ചടക്കം, ഒരു തന്മയത്വം, അതിലൊരു നാക്കുണ്ട്. അപ്പം പലപ്പോഴും അദ്ദേഹത്തിൻ്റെ സെൻസ് ഓഫ് ഹ്യൂമർ അങ്ങനെയാണ്. ഈ സെൻസ് ഓഫ് ഹ്യൂമർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ പോകെ പോകെ എത്ര പെട്ടെന്ന് അത് വരുന്നു എന്നുള്ളതും കൂടെ ഉണ്ട്. സ്പോണ്ടേനിറ്റി ഭയങ്കര ആലോചിച്ച് നമുക്കൊരു തമാശ ഉണ്ടാക്കുന്ന പോലെയല്ലല്ലോ അത്.
അല്ലല്ല,
ഹീസ് ലൈക്ക് വളരെ കുറച്ചല്ലേ പറയുള്ളൂ, ഒരു വരി രണ്ടു വരിയൊക്കെയല്ലേ പറയുള്ളൂ.
ആ യെസ്.
പക്ഷെ അതില്
ഇപ്പം ആദ്യം പറയുമ്പോഴാണ് ലാലേട്ടൻ ഇത്രയും വലിയ ക്യാരക്ടേഴ്സ് ചെയ്യുന്നു, ഇത്രയും കോമഡി I mean characters ചെയ്യുന്നു. അപ്പം ലാലേട്ടൻ സോ ഫ്ലെക്സിബിൾ എന്നാണ് നമുക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്നത്.
അതെ
പക്ഷെ ഇപ്പം ആദ്യം പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നു ലാലേട്ടൻ അല്ലാതിരിക്കുന്ന സമയത്ത് കുറച്ചേ സംസാരിക്കുള്ളൂ, ഭയങ്കര ഫ്രീ ആയിട്ടുള്ള മനുഷ്യനല്ല, അങ്ങനെയൊക്കെ നമുക്ക് will get an idea about.
അതെ, അങ്ങനെ ഉണ്ടായാലേ പിന്നെ അവര് പല സിറ്റുവേഷൻ നമ്മളായിരിക്കും ഇവരിങ്ങനെയാണോ ഇത് ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇപ്പൊ ദേഷ്യമായിരിക്കും. അതേ അല്ല, ആ പാറ്റേൺ ബ്രേക്ക് ചെയ്യുന്ന മാജിക് ഉണ്ടല്ലോ, അത് പലപ്പോഴും നമ്മളിങ്ങനെ ഞെട്ടിക്കും.
ആ ഈവൻ you can't describe.
ഇപ്പൊക്കെ പറ്റുമായിരിക്കും. അല്ല, അതാ ഞാൻ പറഞ്ഞതൊരു, അത് പറ്റാതിരിക്കുന്നതാണ് ഭംഗി.
അതെ, കറക്റ്റ്.
അല്ലെങ്കിൽ നമുക്ക് ഈ പാറ്റേൺ മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് ആളുകളെ മടുക്കും പെട്ടെന്ന്, അറിയോ?
ആ സത്യാട്ടോ, അത് കറക്റ്റാ.
അങ്ങനെയുണ്ട്. ഇപ്പം നമ്മുടെ എല്ലാം വീട്ടിൽ നമുക്കറിയാം, ഇപ്പോൾ ഹസ്ബൻഡിനോ വൈഫ് ആയിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, നമ്മൾ ഇന്ന പോലെ പറയുമ്പോൾ ഇവരിങ്ങനെയാണ് പ്രതികരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇത് പറഞ്ഞാൽ അവർക്ക് ഇത്ര ഹാപ്പിയാവും. ഈ മെഷർ കൂടി നമുക്കറിയാം. മറ്റേ പറഞ്ഞു ഉറക്കത്തിൽ ആഴ അളക്കുന്നൊക്കെ പറഞ്ഞ പോലത്തെ കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ അറിയാം. ഇത് ഭയങ്കര മൊണോട്ടണസ് ആക്കും നമ്മളെ. കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മൾ എക്സൈറ്റ് ചെയ്യിക്കാതാവും. You start to break the pattern purposely.
Correct.
Annie's Kitchen. Let's cook with love.